അസ്സലാമു അലൈക്കും പ്രിയ സഹോദരന്മാരെ, പത്തനംതിട്ട മഹല്ല് കൂട്ടായ്മ ഈ വരുന്ന മെയ് 18-ാം തീയതി രാവിലെ 10 മണിക്ക് അബാൻ ടവറിൽ സംഘടിപ്പിക്കുന്ന ഇമ്പമുള്ള കുടുംബം എന്ന പ്രോഗ്രാമിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറും ഡോക്ടറുമായ ഡോക്ടർ ഫർഹ നൗഷാദാണ് സംസാരിക്കുന്നത്. ഫർഹ നൗഷാദിനെ നമുക്കറിയാം, ഒട്ടനവധി മോട്ടിവേഷൻ സ്പീച്ചുമായിട്ട് ഈ ഒരു രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന ഒരു വനിതയാണ്.
കുടുംബം കൂടുമ്പോൾ ഇമ്പം പകരുന്ന ആ കുടുംബം, ആ കുടുംബത്തെ ഒരു ചങ്ങലയോട് നമ്മൾ ഉപമിക്കുകയാണെന്നുണ്ടെങ്കിൽ, ചങ്ങല നമുക്കൊക്കെ അറിയാം, ചങ്ങല നമ്മൾ ഉപയോഗിക്കുന്നതിനാ രണ്ട് വസ്തുക്കൾ പരസ്പരം കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അകന്നു പോവാതെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ചങ്ങല. ഈ ചങ്ങല വാങ്ങുമ്പോൾ നമ്മൾ കട്ടിയുള്ള ചങ്ങല വാങ്ങും. ഇങ്ങനെ പൊട്ടിച്ച് വലിച്ചു നോക്കുമ്പോഴത്തേന് പൊട്ടുന്ന ചങ്ങല നമ്മൾ വാങ്ങൂല. കാരണം എന്താണോ അതിൻ്റെ പ്രവൃത്തി, അത് നടക്കാത്ത ഒന്നിനെ നമ്മൾ വാങ്ങിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ കണ്ണികൾ ഏറ്റവും ദൃഢമുള്ള കണ്ണികളാവാൻ, അതിൻ്റെ കണ്ണികൾ ഏറ്റവും ശക്തിയുള്ള ഏറ്റവും ബലമുള്ള കണ്ണികളാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ടേ ചങ്ങല വാങ്ങുള്ളൂ. അതിൻ്റെ രണ്ടറ്റങ്ങളിൽ കൂട്ടിക്കെട്ടുന്ന ആ വസ്തുക്കൾ പരസ്പരം പിരിഞ്ഞു പോവാൻ പാടില്ല, പരസ്പരം അകന്നു പോവാൻ പാടില്ല. ആ ചങ്ങലയോടാണ് നാം നമ്മുടെ കുടുംബത്തെ ഉപമിക്കുന്നത് എങ്കിൽ ആ ചങ്ങലയുടെ ആദ്യത്തെ രണ്ട് കണ്ണികൾ നമ്മുടെ ഇണകളാണ്.
അവരുടെ സ്പീച്ചുകൾ കേട്ട് സമൂഹത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവര് സംസാരിക്കുന്ന കുടുംബ വിഷയങ്ങൾ നമുക്കറിയാം, നമുക്കെല്ലാം കുടുംബമുള്ളവരാണ്, നമ്മൾ വിവിധതരം കുടുംബ പ്രശ്നങ്ങളിൽ അകപ്പെട്ടിട്ടുള്ളവരാണ്. ആ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ആ കുടുംബ പ്രശ്നങ്ങൾ നമുക്ക് പലരോടും പല പ്രശ്നങ്ങൾക്കും തുറന്നു പറയാനോ അതിനൊരു പരിഹാരം കണ്ടെത്താനോ നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനത്തെ ആ പ്രശ്നങ്ങൾക്ക് നമുക്ക് ഈ ഒരു വേദിയിൽ നമുക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഈ കൂട്ടായ്മയെക്കുറിച്ച് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലെ വിവിധ മഹലിലെ അംഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്, ഒരു ജീവകാരുണ്യ കൂട്ടായ്മയാണ്. ഇതിനോടകം തന്നെ പത്തനംതിട്ട ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറുന്നൊരു കൂട്ടായ്മയാണ് പത്തനംതിട്ട ജില്ലയിലെ മഹല്ല് അംഗങ്ങളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത്. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാനും നമ്മൾ തുറന്നു പറയാനും നമുക്ക് കിട്ടുന്ന മോട്ടിവേഷനിലൂടെ ഇമ്പമുള്ളൊരു കുടുംബമായിട്ട് ഒരു ചങ്ങലയിലെ കണ്ണികളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും പറഞ്ഞാൽ നിർത്തുകയാണ്. അപ്പോൾ മെയ് 18-ന് രാവിലെ 10 മണിക്ക് പത്തനംതിട്ട ടൗണിലെ അബാൻ ടവറിൽ.